കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്നത്തെ കുടുംബശ്രീ ആരംഭിക്കാം. ആദ്യം സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഈ കുടുംബത്തിലെ നാഥയായ പ്രമീളയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇന്നത്തെ കുടുംബശ്രീ എന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കെട്ടിയോൻ രംഗൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് തീർക്കണം, അല്ലെങ്കിൽ രംഗം വഷളാവും.
ഓ,
കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇതിനകത്തുനിന്ന് ലോൺ കിട്ടുമെന്ന് മാത്രമാണ് അങ്ങേരുടെ നോട്ടം.
അറിയാലോ.
അങ്ങേര് വരുന്നതിന് മുമ്പ് നിർത്തിയില്ലെങ്കിൽ അയൽക്കൂട്ടത്തിലെ അയൽക്കാര് മാത്രമല്ല നാട്ടുകാർ മൊത്തം കൂടും, ആകെ നാറും.
ആ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാരും പെട്ടെന്ന് സ്വാഗതം ചെയ്യുന്നു.
ഇനി നമുക്ക് വരവ് ചെലവ് കണക്ക് നോക്കാം. ആ, ആദ്യം വരവ്.
ആ, ഞാനും അതാ നോക്കുന്നത്.
എന്ത്?
അങ്ങേരുടെ വരവ് നാലുകാലിലാണോ അവ വരവ്?
ആ വരവല്ല, കുടുംബശ്രീയുടെ വരവ് ചെലവാ നോക്കുന്നേ.
ആ
ഞാൻ തന്നെ റിപ്പോർട്ട് വായിക്കാം. കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീ മീറ്റിംഗ് ലീലാമ്മയുടെ വീട്ടിൽ തന്നെയാണ് കൂടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിചാരിതമായി ലീലാമ്മയുടെ അമ്മായി അമ്മ കിണറ്റി ചാടിയതുകൊണ്ട് അവിടെ നിന്ന് മീറ്റിംഗ് മാറ്റേണ്ടി വന്നു. തുടർന്ന് മേരിയുടെ വീട്ടിലാണ് കൂടിയത്. മൊത്തം ആറ് പേര് പങ്കെടുത്ത മീറ്റിംഗിൽ മേരി സ്വാഗതം പറഞ്ഞു. എല്ലാരും സപ്പോർട്ട് ചെയ്തതുകൊണ്ട് കൺവീനർ റിപ്പോർട്ട് വായിച്ചു. അഞ്ചാഴ്ചയായിട്ടും കുടുംബശ്രീയിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടാനുള്ള ചർച്ച അവസാനം വഴക്കും വക്കാളുമായപ്പോൾ മേരിയുടെ ഭർത്താവ് ജോപ്പൻ തെറി വിളിച്ച് യോഗ അങ്ങ് പിരിച്ചുവിടുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ആ പിന്നെ കഴിഞ്ഞ ആഴ്ച മേരി വന്നില്ല, രണ്ടു രൂപ ഫൈൻ അടയ്ക്കണം. അതെന്റെ അമ്മായിയമ്മ കിണറ്റിൽ വീണതുകൊണ്ടല്ലേ. ആ, തള്ളയൊട്ട് ചത്തതുമില്ല, ഇനി രണ്ടു രൂപ ഫൈനും അടയ്ക്കണോ? അത് വേണം. എന്റെ അമ്മായിയമ്മ മൂന്ന് പ്രാവശ്യം കിണറ്റിൽ വീണപ്പോഴും ഞാൻ രണ്ട് രൂപ വെച്ച് ഫൈൻ അടച്ചു. പോരാത്തതിന് ആശുപത്രി ചെലവ് വേറെയും.
ആ, എന്നാ പിന്നെ ആ കിണറിനൊരു കൈവിരി കെട്ടാൻ മേലായിരുന്നോ? എത്ര കാശാ ആശുപത്രി കൊടുക്കുന്നേ?
ആ, ഇനിയിപ്പൊ ആശുപത്രി ചെലവൊന്നും കൊടുക്കേണ്ടി വരില്ല.
അതെന്താ?
കഴിഞ്ഞ ദിവസം കിണറിന്റെ ആഴം കൂട്ടി, ഇനി വീണ് കിട്ടിയാ മതി.
ആ, ദൈവമേ, രംഗൻ.
കൊരങ്ങനാ?
കൊരങ്ങനല്ലേ, രംഗൻ.
ഈശ്വര, നാലുകാലിലാണല്ലോ ഇങ്ങേര്.
ആ.
നമസ്കാരം നമസ്കാരം.
മുണ്ട് മുണ്ട് താത്തിട്ട്
കുടുംബശ്രീ ആയിരിക്കും. ഏഷണിക്കാരും പരിദൂഷണക്കാരും ഒക്കെ എല്ലാവരും ഉണ്ടല്ലോ. നടക്കട്ടെ നടക്കട്ടെ, ഒരു നിമിഷം അവധി തരണേ, ഷോർട്ട് ബ്രേക്ക്. സാറേ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറഞ്ഞു.
ഒരു മിനിറ്റ്.
ആ, എന്തായി നമ്മുടെ ലോണിന്റെ കാര്യം? പാസ്സായോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ, പാസ്സായില്ലേ? ഇതുവരെയായിട്ടും പാസ്സായില്ലേ? ആയില്ലേ? ഇല്ലേ?
എടുത്ത ലോൺ തിരിച്ചടച്ചാലല്ലേ വേറെ ലോൺ കിട്ടത്തുള്ളൂ.
ഇനി അഴുക്കിയ കൈ വിട്ടല്ലേ നിന്നെ എനിക്ക് പിന്നെ തല്ലാൻ പറ്റൂ. ലോണില്ലാത്ത കുടുംബശ്രീ എന്തിനെന്റെ കുടുംബത്തിൽ കൊണ്ടുവന്നു?
എന്തിനാണ് കൊണ്ടുവന്നേ?
നാട്ടുകാർ കേൾക്കുമല്ലോ. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടക്ക് മനുഷ്യ,
എല്ലാരും കേൾക്കണേ, എഴുന്നേക്കടി, എല്ലാവരും എഴുന്നേക്കടി, എഴുന്നേക്കടി, പോയി എഴുന്നേക്ക് എന്റെ കുടുംബത്തിലേക്ക്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് പോ മനുഷ്യ, ഇങ്ങോട്ട് വാ, നടക്ക് അങ്ങോട്ട്.
പോയി എല്ലാവരും പോയി എല്ലാം വീട്ടിൽ ഭർത്താക്കന്മാരില്ലാത്ത ഇവളെ ഇവളൊക്കെ എന്തിനാണ് വീട്ടിൽ കുടുംബത്തിൽ കയറ്റുന്നത്? വെറുതെ ഇങ്ങനെ തല.
മിണ്ടരുത്, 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 മിണ്ടിപ്പോരുത്, മിണ്ടരുത്.
അയ്യോ എന്നെ തല്ലുന്ന, അയ്യോ.
നിങ്ങള് അവരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തു അല്ലേ? അയ്യോ ശാന്തമ്മ ചേച്ചി ഓടി വായോ, എന്നെ കൊല്ലുന്നേ, എന്നെ ഇടിച്ചു കൊല്ലുന്നേ ഈ മനുഷ്യൻ, ഓടി വായോ. അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് അങ്ങേരെ പിടിച്ചു മാറ്റ, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും. ഇങ്ങനെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതല്ലേ.
എടി ഭയങ്കരി, ഈ മാതിരി തല്ലെന്നെ തല്ലിട്ട് എന്നെ പിടിച്ചു മാറ്റാനോ? ഏതായാലും ആരും കണ്ടില്ല.
ആ എന്താ രംഗ ഇത്? എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഏ
ഇത് വലിയൊരു അക്രമം തന്നെയാ. തല്ല് കൊള്ളുകയും ചെയ്യണം, ഞങ്ങോട്ട് കുറ്റം വെക്കണം.
ഏ
ചേച്ചി, എനിക്കിനി ഇയാളുടെ കൂടെ ജീവിക്കണ്ട.
എനിക്ക് ഇവിടെ കൂടെ ഇനി ജീവിക്കണ്ട, കാരണം എനിക്കും ജീവിക്കണം.
ദേ ആ
എന്നാലേ നമുക്ക് പിരിയാം, അതാ നല്ലത്.
ഇനി എന്നാ പിരിയാൻ? നീ എന്റെ എല്ലാം പിരിച്ചോടിച്ചില്ലേ? ഇവള് ഇപ്പൊ
വേണ്ട, നമുക്ക് പിരിയാം ചേച്ചി.
ഈ വൃത്തികേടെ കൂടെ ജീവിക്കാൻ എനിക്കിനി വയ്യ.
ഇവള് എന്ത് ചെയ്തെന്നാ രംഗ പറയുന്നത്? എന്ത് ചെയ്തെന്നാ പറ.
എന്നാ ചെയ്തെന്നോ നിങ്ങൾക്കറിയോ?
ആ
ഞാൻ പുറത്തിറങ്ങാൻ നോക്കിയിരിക്കാ ഇവള്.
ആ
അയ്യോ ഇല്ല,
അപ്പുറത്തെ വീട്ടിലെ രാജൻ, സജീവൻ, സുഗുണൻ ഇവരുടെ കൂടെ പാർക്കിലും ബീച്ചിലും തിയേറ്ററിലും കറങ്ങി നടക്കുക, അറിയോ?
ആ ആ അയ്യോ കേട്ടോ കേട്ടോ, നേരാണോ പ്രമീള ഇതൊക്കെ?
പിന്നെ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം?
ഏ
ഇയാൾ എന്റെ അനിയത്തിയായിട്ട് സിനിമയ്ക്ക് പോകുന്നു, പാർക്കിൽ പോകുന്നു.
ശരിയാണോ രംഗ?
ശരിയാണത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവളെ ബീച്ചിലും പാർക്കിലും കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
എന്താ? ഓ ആ ആ
ഇവിടെ അനിയത്തി പാവം ഒരു കുട്ടിയുണ്ട്, പാവം കേട്ടോ, കുഞ്ഞാ കേട്ടോ.
ശോ.
അവളെ കൊണ്ട് ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ആ
നന്ദി വേണോ എടി, നന്ദി.
ആ
എന്നെ വിശ്വാസം അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്കിനി പിരിയാ.
എന്നാലേ നമുക്ക് പിരിയാം, സമ്മതിച്ചു.
ആ
പക്ഷേ നമ്മുടെ മൂന്ന് കുട്ടികളിൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും.
ഒട്ട കീറിയ വെച്ചാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ കൊണ്ടുപോടി.
ഏ
ആ പിന്നെ എനിക്ക് വേണം നമ്മുടെ രണ്ട് കുട്ടികളെ.
രണ്ടെണ്ണത്തിനെ ഞാൻ കൊണ്ടുപോകും. വേണമെങ്കിൽ മൂക്കളെ ഞാൻ നീ എടുത്തിട്ട് വെക്കൂ.
അതിന് നിങ്ങളും കൊണ്ടുപോയാൽ മതി.
ആ രണ്ടെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും.
എനിക്ക് വേണം രണ്ടെണ്ണത്തിന്. ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും.
നിർത്താൻ, നിർത്ത്.
ഏ
ഏതായാലും നിങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
അതെ അതെ.
ആകെയുള്ള മൂന്ന് കുട്ടികളില് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞാ അത് നടക്കാത്ത കാര്യോ.
ആ അതിപ്പോ
അതുകൊണ്ട് കുടുംബസ്ത്രീയുടെ കൺവീനർ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം.
ആ പറ പറ.
ഒരു വർഷം കൂടി എങ്ങനെയെങ്കിലും ഒരുമിച്ചങ്ങ് ജീവിക്കും.
ആ ആ ആ ആ
അപ്പൊ ഒരു കുട്ടിയും കൂടി ഉണ്ടാവും. ഏ അപ്പൊ രണ്ടുപേർക്കും രണ്ട് കുട്ടികളെ വീതം അങ്ങനെ എടുക്കാലോ.
ആ അത് കൊള്ളാം.
ഏ ഏ
ഞാൻ എപ്പോഴും റെഡി.
ഓ പിന്നെ അഞ്ചെട്ട് കൊല്ലം ഇങ്ങേരുടെ കൂടെ ജീവിച്ചിട്ട് നടക്കാത്ത കാര്യല്ലേ ഒരു കൊല്ലം കൊണ്ട് നടക്കാൻ പോന്നേ. നടന്നത് തന്നെ.
ഉം.
ആ വെട്ടി വെട്ടി.
അല്ല, നിങ്ങളിത് രാവിലെ തന്നെ തുടങ്ങിയോ?
അല്ല മെമ്പറേ, ഇന്ന് രാവിലെ തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതാ.
ഉം.
ഇത്രയായിട്ടും തീർന്നിട്ടില്ല.
അല്ല മേനോൻ ചേട്ടാ, നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ നടത്താനാ കമ്മിറ്റിയുടെ തീരുമാനം?
ആ ഉത്സവപ്പിരിവിന് നടന്ന് വല്ലതും തടഞ്ഞാൽ ഉത്സവം നടക്കും.
ഉം. ഓ.
ക്ഷേത്രത്തിലാണെങ്കിൽ പഴയ പോലെ ആളും വരുന്നില്ല.
ഉം.
എങ്ങനെ ആള് വരും?
ഏ
ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തനല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഉത്സവം നടത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ അത് പറ്റത്തില്ല.
ആ, അത് പറ്റില്ല.
ആ
നമ്മളല്ലേ കമ്മിറ്റി, പറ്റിക്കണം.
ആ കലാപരിപാടികൾ വേണം. കഴിഞ്ഞ വർഷത്തേതിലും ഗംഭീരമാക്കണം.
ആണ്ട കിടക്കുന്നു. ഉം
കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്ത് തന്നത്.
ഉം.
അവര് തകർത്തില്ലേ?
ഉം തകർത്തു. അവരല്ല, നാട്ടുകാര്. ആദ്യം സ്റ്റേജ് തകർത്തു, പിന്നെ നടപ്പന്തലം തകർത്തു, പിന്നെ ആനപ്പന്തലം തകർത്തു, പിന്നെ കൊടിമരം തകർത്തു, പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം മിച്ചം വെച്ചു.
ആ. ഉം. ആ.
നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്.
ആ ആ
പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന അമ്പലമാ.
അതെ അതെ.
എന്തായിരുന്നു പേര്?
ഇപ്പോഴും ഉണ്ടല്ലോ പേര്,
ഉം
ആ
ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം.
ആ
പണിക്കരേ, മേന്നെ, പണിക്കരേ, ചതിച്ചു.
ആ, ആ ശാന്തിക്കാരൻ ശാന്തനല്ലേ ഇത്?
എന്താ ശാന്തിക്കാരൻ ശാന്ത?
എന്താ?
ദേവിയുടെ കിരീടവും ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല.
അയ്യോ ദേവിയേ!
ദേവിയേ!
ഇന്നലെ രാത്രി ഞാൻ കണ്ടതാ, ഇന്ന് നേരെ പുലർന്നപ്പോ കാണാനില്ല.
ആ
കണ്ടാ കണ്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട്.
ആ ഓ
കീഴ്ശാന്തി എവിടോ?
കീഴ്ശാന്തി അമ്പലത്തിലുണ്ട്, അയാൾ അന്വേഷിച്ചിട്ടിരിക്കുക.
ആ ആണോ?
എന്നാ വേഗം പോലീസിനെ വിളിക്കുക.
ഹേയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഏ ആ എനിക്കും ചെറിയ സംശയമില്ലാഴികയില്ല.
ഇവനാള് ശരിയല്ലെന്ന് തോന്നുന്നു.
അപ്പൊ പോലീസിനെ വിളിക്കാം. ആ പോലീസ് വരട്ടെ.
അല്ല, അതെ, ഈ പോലീസ് വന്നു കഴിഞ്ഞാ ചോദ്യം മുറകളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ പോലീസിനെ വിളിക്കാന്നേ. ആ
ചോദ്യം ഉണ്ടായില്ലേലും മുറ ഉണ്ടാവും.
അത് വേണോ?
വേണം.
അത് വേണം.
അത് വേണം, പോലീസ് വരണം.
ആ,
എന്നാ വിളിക്കുക.
വിളിക്കാം.
ആ പോലീസ്
മറികടാ. ആരാ ഈ കൂട്ടത്തിൽ ശാന്തി?
നോമാണ്.
ആരാണ് ഈ കൂട്ടത്തിൽ മിസ്റ്റർ നോം?
നോം തന്നെയാണ് ഈ നോം.
ഓഹോ, താങ്കളാണ് മിസ്റ്റർ നോം.
അതെ, നോം തന്നെയാണ് നോം.
എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത്?
ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു, വെളുപ്പിന് നോക്കിയപ്പോ കാണാനില്ല.
I C.
ഉം.
ഇന്നലെ രാത്രി സംശയത്തക്ക രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഉവ്വ്, വിലാസിനി വന്നിരുന്നു.
ഏത് വിലാസിനി?
നീലകണ്ഠന്റെ ഭാര്യ വിലാസിനി.
വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ?
ഏ, എനിക്ക് സംശയമില്ല, പക്ഷെ നീലകണ്ഠന് നല്ല സംശയമുണ്ട്.
ഓ എടോ, അതല്ലടോ ഞാൻ പറഞ്ഞത്. ആരാണ് ഇവിടുത്തെ സ്ഥിര സന്ദർശകർ ചോദിച്ചത്?
മേനോനും പണിക്കരും.
അതൻ
ഏ, ആരാണ് ഈ മേനോനും പണിക്കരും? ഏ,
ദാണ്ട് ദാ വരും.
ഇടിയണ്ണാണുന്റെ അടുത്ത അവന്മാരുടെ കളി ഇവിടെ വേണ. എടാ എടാ ഇങ്ങോട്ട് വരാൻ ഓടി വരാ, വരച്ച വരെ വരാ. ഇങ്ങോട്ട് വരക്കടാ.
ഏ ഒന്ന്
എന്തിനാ മാറുന്നേ?
ശുദ്ധമായി കിട്ടാൻ വേണ്ടി അല്പം മാറിക്കാന്ന് വിചാരിച്ചു.
ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ.
ആ
കുറച്ച് നാളത്തേന് ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ.
ശിവ ശിവ.
ഇതിൽ ആരാ പണിക്കർ, ആരാ മേനോൻ?
പണിക്കര് മേനോൻ അല്ല, ഇത് പണിക്കര്, ഞാൻ മേനോൻ.
അത് പണിക്ക് അത് മേനോ, അത് പണി.
എടാ, ആരെങ്കിലും ഒരാളെ തീരുമാനിക്ക്.
ഞാൻ മേനോൻ.
ഞാൻ പണിക്കര്.
ആ അതെ.
ആണോ? പണിക്കരെ, പണിക്കർക്ക് എന്താ പണി?
അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ആ
ഞാൻ ഈ മേനോനെ ഇങ്ങനെ സഹായിച്ച നടക്കും.
അപ്പം മേനോനാണ് ഇവിടുത്തെ മെയിൻ ആള്.
അതെ,
എന്താ മേനോനെ പണി?
മേനോൻ നിര കളിക്കും, ഞാൻ സഹായിക്കും.
ഏ, നിലവിളിക്കുന്നു?
നിലവിളിയല്ല, നരകളി നരകളി.
നിരകളി അതൊരു പണിയാണോടു?
അല്ല, ഞങ്ങൾക്കിങ്ങനെ നേരെ പോകാൻ വേണ്ടി കളിക്കുന്നതാണ്.
അപ്പൊ വീട്ടിലൊന്നും പോകാറില്ലേ?
ഇല്ല.
അതെന്താ?
വീട്ടിൽ പോയാൽ നേരം പോയില്ല.
ആ
കഷ്ടം. എന്തായാലും സുസ്മിതയൊന്ന് വന്നോട്ടെ, ഇവനെ ഞാൻ പൊക്കിക്കോളാം.
സാറേ, സുസ്മിത ആത്മഹത്യ ചെയ്തില്ലേ നടി?
ഒരൊറ്റ കീറങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ.
ആ.
എടാ, അത് സിനിമ നടി സിൽക്ക് സ്മിത.
ആണോ?
ഇതാരാന്നറിയാവോ? ഇത് പോലീസ് നായ.
ഓ
എന്ന് മണം പിടിച്ച് അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ.
ഓ. ആ.
വിടില്ല, സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
ഓ.
തിരുമേനി കിട്ടിയിരിക്കണു, തിരുമേനി കിട്ടിയിരിക്കണു. കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണു.
ഓ, ഭഗവതി കാത്തു.
എവിടെ നട കിട്ടിയേ?
ഈ ബാബുവിന്റെ വീട്ടിൽ നിന്നാ കിട്ടിയത്.
ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് മാറിക്കടാ. ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷ്ടിച്ചെടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? എന്ത് ധൈര്യത്തിലാടാ നീ കൊണ്ടുപോയത്?
എന്റെ പൊന്നു സാറേ, ഞാൻ കാണാൻ വേണ്ടി കൊണ്ടുപോയതാ.
നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണോ അല്ലേടാ? എവിടെയാടാ തൊണ്ടി? ഏ, എടാ, മോഷ്ടിക്കപ്പെട്ട കിരീടവും ചെങ്കോലും ഒക്കെ എവിടെയാ ഒളിപ്പിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
ഇല്ല, ഇനി തരില്ല, ദേവി കോപിക്കും.
എടോ, എന്റെ കൈ തരണ്ട, കൈ പിടിച്ചൊന്ന് കാണിച്ചാ മതി. ഞാനായിട്ട് തൊട്ട് അശുദ്ധമൊന്നും ആക്കത്തില്ല. പോരെ?
എടോ കീഴ്ശാന്തി, കാണിച്ചു കൊടുക്കുക. കണ്ടു, കിരീടം, ചെങ്കോല. ഇത് കിരീടം, ഇത് ചെങ്കോല, ഇത് ചിലമ്പ. ഇത് രണ്ട് മോഹൻലാലിന്റെ പടം, ഇത് റഹ്മാന്റെ പടം.
സീഡിയോ? അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ കാണാൻ പോയി എന്ന് പറഞ്ഞിട്ട്?
അതെ, സുദർശന്റെ ഭാര്യ ദേവി അവളുടെ കയ്യിൽ നിന്ന് കാണാൻ മേടിച്ചതാ. ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ, ഇന്ന് രാവിലെ കാണുന്നില്ല.
അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും എന്ന് പറഞ്ഞത് സുദർശന്റെ ഭാര്യ ദേവിയാണോ?
അതെ, കോപിച്ചാൽ അവൾ മഹാതറയാ.
ഇനി ദേവി കോപിക്കത്തില്ല, പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചറ്റയാ.
ആ. ഏ
മൂന്നാലഞ്ച് സീഡി കാണാതെ പോയിന്നും പറഞ്ഞ് ഈ നാടിന്റെ ശാന്തി കളഞ്ഞ ശാന്തിക്കാരാ.
എന്തോ?
നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ.
ഹായ്.
ദേവി! ദേവി!